മണ്ണുത്തിന്ന് ഞാനൊരു കൽപ്പാടി എന്ന് പറഞ്ഞൊരു മാവ് മേടിച്ചു. അത് ഒരുവിധം ഹൈറ്റ് ഉണ്ടായിരുന്നു, ഇപ്പോൾ സ്വല്പം വളർന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ സാധനത്തിന് ഒരു മരുന്നടിച്ചിട്ടുണ്ടല്ലേ, ആ മരുന്നടിച്ചിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്കാലക്സും ഫൈട്രം എന്ന് പറഞ്ഞൊരു മരുന്നും കൂടി മിക്സ് ചെയ്ത് അടിച്ചേക്കാം. അത് കാരണം എന്താ അറിയാമോ, ഇത് നട്ടിട്ട് ഒരു കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിൻ്റെ തുമ്പൊക്കെ കേടാവാൻ തുടങ്ങി. അങ്ങനെ ഞാൻ കൃഷി ഓഫീസായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു അത് പോയി, ഇനി അത് ശരിയാവില്ല, അങ്ങനെ ഒരു അസുഖമാണ്, അത് നന്നാക്കിയാൽ നന്നാവില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വീണ്ടും ഈ പറഞ്ഞ മാതിരി മണ്ണുത്തി ചെന്നപ്പോൾ അവിടെ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഈ ഫൈട്രമും പിന്നെ കാലക്സും കൂടി മിക്സ് ചെയ്ത് അടിച്ചു നോക്കാൻ പറഞ്ഞു. അങ്ങനെ കൊടുന്ന് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ സാധനത്തെ ഇപ്പോൾ തുമ്പൊക്കെ തിളിർത്ത് വന്നതിനുണ്ടില്ലേ. അപ്പം ഇത് ഏത് മരത്തിനും അട അടയ്ക്കാന്ന് പറയണത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ മരത്തും ഇതുപോലെ പ്രാണികളും കീടങ്ങളും ഉണ്ടാവും. ഇതാണ്ട് അടിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ പോയത് ഊറ്റി കുടിക്കുന്നു ഇങ്ങനെ ഇതിൻ്റെ മരത്തുമ്മ ഇരുന്നിട്ട് ഇതെല്ലാം ഇങ്ങനെ ഊറ്റി കുടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഈ സാധനം അടി ഇടയ്ക്ക് അടിച്ചു കൊടുക്കുന്നത് നല്ലതാന്ന് പറയുന്നത്. അതായത് ഒരു ഫൈവ് ത്രീ മില്ലി എക്കാലക്സും ഒരു ടു മില്ലി ഫൈഡ്രമും കൂടിയിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ അടിച്ചിട്ട് അങ്ങോട്ട് അടിച്ചാൽ മതി. അതേ ശരി, ഇതാണ് ഈ മരുന്ന്. അപ്പം ഞാൻ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി ഒരു വീഡിയോ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലേ ഈ മരത്തിനല്ലാതെ തന്നെ നമ്മുടെ മാ ഈ ചെറിയ ഇപ്പോഴത്തെ മാവുകൾക്ക് അതുപോലത്തെ ചെറിയ പ്ലാവുകൾക്കൊക്കെ നട്ട് കഴിയുമ്പോൾ ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നത് നല്ലത്. അത് അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേടാവില്ല, കംപ്ലൈൻ്റായി വരാതെ ഇങ്ങനെ അതിൻ്റെ തുമ്പൊക്കെ കേടാവാതെ ഇങ്ങനെ വളർന്നു വന്നു. ഇപ്പോൾ കണ്ടില്ല, അത് ശരിയായി വന്നേക്കാണ്. അപ്പോൾ അത് അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയല്ല, എനിക്കിനി അറിവ് കുറവ് വല്ലവർക്ക് ഉണ്ടെങ്കിൽ മാത്രം അത് മനസ്സിലാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു വീഡിയോ. അപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം ആണ് ഞാനത് ഇട്ടത്. കണ്ടില്ലേ, ഇപ്പോൾ അത് കണ്ടീഷനായി. ഓക്കെ, തിളിർത്ത് വന്നാൽ കണ്ടില്ലേ, അതടിച്ചിട്ട് ഇപ്പോൾ രണ്ടാഴ്ച മൂന്നാഴ്ചയായി. അപ്പോൾ അതിൻ്റെ തുമ്പൊക്കെ ആ കേടായ തുമ്പൊക്കെ ശരിയായി, ഇപ്പോൾ അത് തിളിർത്ത് വന്നു. കണ്ടോ, തൊട്ടടുത്തൊരു പ്ലാവ് നട്ടിട്ടുണ്ട് കണ്ടോ. അങ്ങനെ കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്.